സ്വന്തം വീട്ടിലെ കുട്ടികളോട് കാരുണ്യം കാണിക്കാറുണ്ടോ? അയൽപക്കത്തെ വീട്ടിലെ കുട്ടികളോട് കാരുണ്യം കാണിക്കാറുണ്ട്. ഞങ്ങൾക്ക് ഉദാഹരണം പറഞ്ഞാൽ വേഗം മനസ്സിലാവും. അയൽപക്കത്തെ വീട്ടിൽ നിന്ന് ഒരു കുട്ടി നമ്മുടെ വീട്ടിക്ക് വിരുന്ന് വന്നു. ഒരു ഗ്ലാസ് ചായ കൊടുത്തു അവനെ. ചായ കുടിക്കുമ്പോ ഗ്ലാസ് വീണ് പൊട്ടി. എന്താ പറയാ? സാരല്ല, കുട്ടികളാവുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും, ഗ്ലാസ് അല്ലേ, 20 ഉറുപ്പ്യല്ലേ ഉള്ളൂ, ഇവിടെ ഇഷ്ടം പോലെ ഗ്ലാസ് ഉണ്ട് എന്നൊക്കെ പറയും. ആ ഗ്ലാസ് വീണ് പൊട്ടിയത് നമ്മുടെ കുട്ടിയുടെ കയ്യിൽ നിന്നാണെങ്കിലോ ബദർ യുദ്ധം ഉറപ്പ്. ചിരിക്കാൻ വേണ്ടി പറഞ്ഞതല്ലേ ഞാൻ, നിങ്ങൾ ചിന്തിക്കാൻ വേണ്ടി പറഞ്ഞതാണ്. കുട്ടികളോട് കാരുണ്യമുണ്ടോ? കുട്ടിയോട് കാരുണ്യം ഉണ്ടെങ്കിൽ അയൽപക്കത്തെ കുട്ടിയോട് കാണിച്ച ആ കാരുണ്യം അവനാന്റെ മക്കളോടും കാണിക്കണ്ടേ? അവനാന്റെ കുട്ടിയോടും കാണിക്കണ്ടേ? അത് എന്തല്ലാത്തത്? കുട്ടികളാവുമ്പോ ഹൗദെന്ന് കുറച്ച് വെള്ളമൊക്കെ മുക്കും, കാൽമക്കൂടിയൊക്കെ ഒന്ന് പാരും, സുപ്രഭാതത്തിൽ നിന്ന് ഫോട്ടോ ഒക്കെ വെട്ടും, കണ്ണടയുടെ കാലൊന്ന് കേടുന്നു എന്നൊക്കെ വരും. അതിങ്ങനെ ചൊറിഞ്ഞ് മാന്തി ചൊറിഞ്ഞ് മാന്തി അപ്പടി ഇപ്പടി, അതെടുക്കരുത് ഇതെടുക്കരുത്. സൈക്കിൾമ കയറിയാലും പ്രശ്നം, കയറിയില്ലെങ്കിലും പ്രശ്നം. സൈക്കിൾ കയറാനുള്ള തന്നെയല്ലേ, സൈക്കിൾ കയറാനുള്ള തന്നെയല്ലോ. കുറച്ചിങ്ങനെ വയസ്സായ മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റം ഉണ്ടാകുക 3 സമയത്താണ്. അത് കേട്ടോളി എല്ലാവരും. 3 സമയത്താണ് മാറ്റം ഉണ്ടാകുക. ഒന്ന് പ്രായം തികയുമ്പോൾ, 2 ജോലി കിട്ടുമ്പോൾ, 3 റിട്ടയർഡ് ആവുമ്പോൾ. മൂന്നും പറഞ്ഞുതരാൻ. ഒന്ന് പ്രായം തികയുമ്പോ എന്ന് പറഞ്ഞാൽ ബുലൂഗാവുമ്പോ എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, വലിയ കുട്ടിയാവുമ്പോ. വാപ്പ പറയല്ലോ ഇപ്പൊ വലിയ കുട്ടിയായി എന്ന് പറയല്ലോ. അപ്പൊ ഓനും ഇങ്ങനെ തോന്നും, ആ ഞാൻ ഇപ്പൊ വലിയ കുട്ടിയായിട്ടുണ്ട്, ഇനി ആരും എന്നോട് ഇങ്ങോട്ടൊന്നും പറയണ്ട, എല്ലാവരോടും ഞാൻ അങ്ങോട്ട് പറഞ്ഞോളാം, ഒന്നും എടുക്കാൻ തയ്യാറാവൂല വലിയ കുട്ടിയായാല്. അങ്ങനല്ലല്ലോ, ഏത് വലിയ കുട്ടിക്കും അതിന്റെ മേലെ പറയാൻ വേറൊരാൾ വേണം. അപ്പൊ എന്നോടും പറയാൻ ഒരാൾ വേണമല്ലോ. എൻ്റെ ഉസ്താദുണ്ട്, ഹയാത്തിലുണ്ട്, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. എൻ്റെ വാപ്പയുണ്ട്, ഹയാത്തിലുണ്ട്, അള്ളാഹു ദീർഘായുസ് കൊടുക്കട്ടെ. ആരോടും പറയാൻ ഒരാൾ വേണം, ആരോടും കൽപ്പിക്കാൻ ഒരാൾ വേണം, ആരോടും അവിടെ നിൽക്കണമെന്ന് പറയാൻ ഒരാൾ വേണം, ഇരിക്കണമെന്ന് പറയാൻ ആൾ വേണം. ഇല്ലെങ്കിൽ കേടുവരും. വാപ്പ മരിച്ചാൽ വാപ്പാന്റെ സ്ഥാനത്ത് വേറൊരാളെ കാണണം, അമ്മാവനെ കാണണം, അല്ലെങ്കിൽ വാപ്പാന്റെ ഒരു കൂട്ടുകാരനെ കാണണം. എൻ്റെ വാപ്പ മരിച്ചു, നിങ്ങളാണ് എൻ്റെ ഉപ്പാന്റെ സ്ഥാനത്തിട്ടോ എന്ന് പറയണം. ഒരു ഉസ്താദ് മരിച്ചാൽ വേറെ ഉസ്താദ് വേണം. എപ്പോഴും നമ്മുടെ മേലെ സംസാരിക്കാൻ ഒരാൾ വേണം. അപ്പോഴേ കാര്യം ക്ലിയർ ആവുള്ളൂ. അപ്പൊ അത് കുട്ടികൾക്ക് മാത്രമല്ല, എല്ലാവർക്കും വേണം. മനുഷ്യന്റെ ജീവിതത്തിലെ വലിയൊരു മാറ്റമാണ് വലിയ കുട്ടിയാവുമ്പോ. തഹസീലാവുമ്പോ വലിയൊരു മാറ്റമാണത്. ഞാൻ തഹസീൽ ഫൈസി ആയില്ലേ, ഇനിയിപ്പോ ഒന്നും വേണ്ട, ബാഖവി ആയില്ലേ, ദാരിമി തേഞ്ഞില്ലേ എന്നുള്ളതാണ്. ആരോടും കൽപ്പന പറയാൻ, ആംഗ്യം കാണിക്കാൻ, ഇഷാറത്ത് ചെയ്യാൻ ഒരാളുണ്ടായിരിക്കണം. രണ്ടാമത്തെ മാറ്റം ജോലി കിട്ടുമ്പോഴാണ്.
ജോലി കിട്ടാൻ കഴുതക്കാലും പിടിക്കും, ജോലി കിട്ടാൻ എന്തും ചെയ്യും. ജോലിയാണ് കിട്ടിയാൽ സ്വഭാവം മാറും. ചില പോലീസ് സ്റ്റേഷനിലൊക്കെ ചെന്നാണ്ടാവും കുറച്ച് ആൾക്കാർ, കുറേ SIമാര്. പഞ്ചായത്ത് ഓഫീസിൽ ചെന്നാൽ, ബ്ലോക്ക് ചെന്നാൽ, വില്ലേജ് ഓഫീസിൽ ചെന്നാലൊക്കെ ചില ആൾക്കാർ മനുഷ്യന്മാരെ മൂത്തുക്കന്നെ മേരംഗത്തിൽ നോക്കൂല. ജോലി കിട്ടിയാണ്ടാവുന്ന ഒരു സ്വഭാവ മാറ്റാണത്. ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാനെന്ന് തീരുമാനിച്ച മാതിരി. ജോലി കിട്ടിയിട്ട് വേണം ഒരു ലീവ് എടുക്കാൻ. ഇതാണ് ജോലി കിട്ടിയാലുള്ള മാറ്റം. മൂന്നാമത്തെ മാറ്റാണ് റിട്ടയർഡ് ആവുമ്പോൾ. ഗവൺമെന്റ് ജോലിയിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ്, കുവൈത്തിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ്, കൃഷിയിൽ നിന്ന് റിട്ടയർഡ് ആയാലും അങ്ങനെ തന്നെയാണ്. റിട്ടയർഡ് ആയാൽ അതുവരെയുള്ള ആൾക്കാരൊന്നും പറ്റൂല. അങ്ങനെയാണ്. മുതിർന്ന പിന്നെ കുട്ടികളെ പറ്റൂല, കുട്ടികൾക്ക് വയസ്സാരെ പറ്റൂല, വയസ്സന്മാർക്ക് കുട്ടികളെ പറ്റൂല. എവിടെ വലിയവരോടുള്ള ബഹുമാനം ചെറിയവരോടുള്ള കാരുണ്യം ഇല്ല, അതൊന്നും കാണുന്നില്ല. റിട്ടയർഡായ വലിയൊരു മാറ്റാണ്. എന്തേ? കുട്ടികളെ കണ്ണിന്റെ നേരെ കണ്ടൂടല്ലോ വയസ്സന്മാർക്ക്. എല്ലാവർക്കും അല്ല ഞാൻ പറഞ്ഞേ, പ്രത്യേകിച്ച് ഇവിടെ ഉള്ളവർക്കല്ല, വണ്ടിയുടെ കാറ്റേക്കൊന്നും വേണ്ട, ഇവിടെ ഉള്ളവർക്കല്ല. വയസ്സന്മാർക്ക് കുട്ടികളെ എല്ലാവരും ചെറുതായിട്ട് വലുതായ തന്നെയല്ലേ. ആരും സ്വാലിഹ് നബിയിലെ ഒട്ടകത്തിന്റെ മാതിരി പാറന്റെ ഉള്ളിൽ നിന്ന് ഇത്ര വലുപ്പത്തിലാണ് വന്നോന്നല്ലല്ലോ. എല്ലാ മനുഷ്യന്മാരും ചെറുതായിട്ട് ഇത്ര വലുപ്പത്തിൽക്കായതാണ്. നമുക്കും ഒരു കുട്ടിക്കാലം കഴിഞ്ഞു പോയില്ലേ? എന്താ കുട്ടികളോടുള്ള കാരുണ്യം എന്ന് പറഞ്ഞാൽ? ചെറിയവരോടുള്ള കാരുണ്യം അത് എല്ലാ നിലക്കും ബാധകമാണ്. ജോലിയുള്ളവൻ ജോലിയില്ലാത്തവനോട് കാരുണ്യം കാണിക്കണം, അതും ചെറുപ്പം വലുപ്പം തന്നെയാണ്. സ്ഥാനമുള്ളവൻ സ്ഥാനമില്ലാത്തവനോട് കാരുണ്യം കാണിക്കണം. ചെറിയവർ വലിയവരെ ബഹുമാനിക്കണം, സ്ഥാനമില്ലാത്തവർ സ്ഥാനമുള്ളവരെ ബഹുമാനിക്കണം. എല്ലാം ഇന്നോവയിൽ പോകുന്നവൻ ബൈക്കിൽ പോകുന്നവനോട് വാത്സല്യം കാണിക്കണം എന്ന്. ഞാനാണ് ബൈക്കോട്ടെ എന്ന് തീരുമാനിക്കലല്ല, ഇജ്ജ് ബൈക്കോ, ഓൻ തിരിച്ചും വേണം, നിങ്ങൾ ഇന്നോവയിലല്ല നിങ്ങൾ ബൈക്കോളിന്ന് ഓനും തീരുമാനിക്കണം. ഒരു പ്രശ്നമില്ല, ആരും മറ്റൊരു മനുഷ്യന് അവസരം കൊടുക്കണില്ല. എല്ലാവർക്കും അവനവന്റെ കാര്യം അറിയുള്ളൂ. എന്തപ്പോ കേട്ടാ. എന്നിട്ട് നമ്മളോടാണ് പറഞ്ഞിട്ടുള്ളത് വലിയവരെ ബഹുമാനിക്കാത്തവരും ചെറിയവരോട് കാരുണ്യം കാണിക്കാത്തവരും ഇന്റെ സമുദായമല്ല. പിന്നെ ആരെ സമുദായത്തിലപ്പോ നമ്മൾ പെടുക? ഹദീസ് ഹദീസായിട്ട് നിന്നിട്ടൊരു കാര്യമില്ല. നമ്മുടെ ജീവിതത്തിലേക്ക് അതിനെ ഇറക്കിക്കൊണ്ടുവരും, നമ്മുടെ ജീവിത ചുറ്റുപാടിലേക്ക് അതിനെ കൊണ്ടുവരും. അപ്പൊ കാര്യങ്ങളൊക്കെ ക്ലിയർ ആവും. കുലൂ മിൻ ത്വയ്യിബാതി മാ റസഖ്നാകും വഅമലു സ്സാലിഹാത്ത്. ത്വയ്യിബാത്ത് മാത്രം നിങ്ങൾ കഴിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുക. സൽക്കർമ്മം പ്രവർത്തിക്കാനുള്ള തൗഫീഖ് വേണമെങ്കിൽ ത്വയ്യിബാത്ത് മാത്രം കഴിക്കണം.
സൽക്കർമ്മം പ്രവർത്തിക്കാൻ ഒരു മനുഷ്യന് തൗഫീഖ് കിട്ടുന്നത് ത്വയ്യിബാത്ത് ഭക്ഷണം കഴിക്കുമ്പോഴാണ്. അതായത് ഭക്ഷണം ഹലാലായാൽ പോരാ, ഭക്ഷണം ത്വയ്യിബാവണം. എന്താ ഭക്ഷണം ത്വയ്യിബാകുക എന്ന് പറഞ്ഞാല്? എന്താ ഭക്ഷണം ത്വയ്യിബാകുക എന്ന് പറഞ്ഞാല്, ഞാൻ പ്രാവശ്യം സൗദിയിൽ പോയ സമയത്ത് ഒരു സുഹൃത്തിന്റെ റൂമിൽ താമസിച്ചു. അവനോട് അനുഭവം പറഞ്ഞു. മൂപ്പര് വിദേശത്തുനിന്ന് ക്രോക്കറി ഐറ്റംസ് അതുപോലെ ഫർണിച്ചറുകൾ ഒക്കെ ഇറക്കുമതി ചെയ്ത് വിൽപ്പന നടത്തുന്ന ഒരു കമ്പനിയുടെ ഉടമയാണ്. 24 ലക്ഷം റിയാൽ മുടക്കിയിട്ട് ആരംഭിച്ച കമ്പനിയാണ്. ഇതുവരെ ലാഭമൊന്നും എടുത്തിട്ടില്ല, ലാഭമുണ്ട്, ലാഭമൊന്നും എടുത്തിട്ടില്ല. നാലാളുകൾ ചേർന്ന കമ്പനി, നല്ല കമ്പനി. ആ കമ്പനിയിൽ മാനേജറായിട്ട് തൊപ്പിയിട്ട ഒരാളെ കൊണ്ടുവന്നു. തൊപ്പിട്ട ആളെന്നുള്ളത് ഞാൻ വിശദീകരിക്കണ്ടെന്ന് എനിക്ക് തോന്നണേ. തൊപ്പിട്ട ഒരാളെ കൊണ്ടുവന്നു, വിശ്വസ്തൻ. നല്ല നിലക്ക് ഇങ്ങനെ കൊണ്ടുനടന്നു. ബിസിനസിന്റെ എല്ലാ ഐഡിയയും കാണിച്ചു കൊടുത്തു. പർച്ചേസിന് കൊണ്ടുപോയി. ഈ ബിസിനസിന്റെ വലിയൊരു സംഗതിയാണ് എവിടുന്നാണ് പർച്ചേസ് ചെയ്യുന്നത് എന്നുള്ളത്. പർച്ചേസിനും കൊണ്ടുപോയിട്ട് അതും കാണിച്ചു കൊടുത്തു. പ്രധാനപ്പെട്ട ഒരു ഓണർ, നടത്തിക്കൊണ്ടിരിക്കുന്ന ഓണർ 6 മാസത്തെ ലീവിന് നാട്ടിൽ വന്ന് തിരിച്ചെത്തിയപ്പോഴേക്ക് ഇതേപോലത്തെ വേറൊരു കമ്പനി രജിസ്റ്റർ ചെയ്ത് അതിൻ്റെ കീഴിൽ സാധനങ്ങൾ ഇറക്കുമതി ചെയ്ത് വിതരണം ചെയ്യൽ ആരംഭിച്ചിരിക്കുന്നു. മറ്റോടുന്ന് ശമ്പളം പറ്റുന്നുണ്ട്. എങ്ങനെ തൊയ്യിബാകുക? ആ ശമ്പളം ഒഴിവാക്കിയിട്ടാണെങ്കിൽ പിന്നെ നമുക്ക് സമാധാനമുണ്ട്. ഈ പണിയൊക്കെ ചെയ്യുന്നത് അപ്പുറത്ത് ശമ്പളം പറ്റിക്കൊണ്ടിരിക്കുമ്പോഴാണ്. 900 രൂപ ശമ്പളം പറ്റുകയും 1000 രൂപക്ക് പണിയെടുക്കുകയും ചെയ്താൽ തൊയ്യിബാണ്. 1000 റുപ്യക്ക് പണിയെടുക്കുകയും 1100 റുപ്യ പറ്റുകയും ചെയ്താൽ തൊയ്യിബാവില്ല. തന്നെ സംഗതി. ഹോട്ടലിൽ ചായ കുടിക്കാൻ കയറി, ഒരു കട്ടൻ ചായ വാങ്ങി. ഒരു ചെറുനാരങ്ങന്റെ കഷ്ണം തരുമെന്ന് ചോദിച്ചു. അതും കൊടുത്തു തന്നു. ഈ ചെറുനാരങ്ങന്റെ കഷ്ണം അതിലേക്ക് ഇങ്ങനെ പീഞ്ഞിങ്ങാണ്ട് ചായ കുടിച്ചു. കട്ടൻ ചായന്റെ പൈസ കൊടുത്തും ചെയ്തു. ചെറുനാരങ്ങ പോലും ഫ്രീ തന്നതാണ്. ലാഭോ നഷ്ടോ? കട്ടൻ ചായക്ക് 7 രൂപ, ചെറുനാരങ്ങ ലൈം ടീക്ക് 13 രൂപ. കച്ചവടക്കാർക്ക് 6 രൂപ നഷ്ടമുണ്ട്. ആ 6 രൂപ ഇവന്റെ വയറ്റിലെത്തിക്കഴിഞ്ഞിട്ടുണ്ട്. 6 റുപ്യ നിസ്സാരായിരിക്കും. അമലു സ്വാലിഹാത്തിന്റെ അവസരം നഷ്ടപ്പെടും. ത്വയ്യിബാത്തല്ലാത്തത് വയറ്റിക്കെത്തിയാൽ അമലു സ്വാലിഹാത്തിന്റെ അവസരം നഷ്ടപ്പെടും. നല്ലോണം സൂക്ഷിക്കണം. ഭക്ഷണമാണ് ഏറ്റവും സൂക്ഷിക്കാനുള്ളത്.
എന്നാലോ നമുക്ക് തീരെ സൂക്ഷിക്കാൻ പറ്റാത്തത് ഭക്ഷണമാണ്. എന്തും കഴിക്കാന്നുള്ളിടത്തുള്ള ഏറ്റവും സൂക്ഷ്മത കാണിക്കേണ്ടത് ഭക്ഷണത്തിന്റെ കാര്യത്തിലാണ്. അഭിമാനമതിന് ക്ഷതം വരും വെള്ളം കൂടി, എന്നാലൊഴിക്കും അന്നു ഞാനാ നടപടി. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ്, അഭിമാനത്തിന് ക്ഷതം വരുത്തുന്ന തരത്തിൽ പച്ചവെള്ളം ഞാൻ കുടിക്കില്ല. ഒരു ഗ്ലാസ് വെള്ളം തരുമോ ചോദിച്ചാൽ അഭിമാനമാണ് പോവെങ്കിൽ ആ വെള്ളം കുടിക്കാതെ മരിക്കലാണ് ഭേദം. എന്നാലും മനുഷ്യൻ അവന്റെ അഭിമാനം